Copa America group സ്റ്റേജിലെ അർജന്റീന വേഴ്സസ് പെറു ഇന്ന് നടന്ന മത്സരത്തിൽ അർജന്റീനയ്ക്ക് വിജയം. 2-0 എന്ന സ്കോറിനാണ് അർജന്റീന പെറുവിനെ പരാജയപ്പെടുത്തിയത്. ഇതുവരെ അവസരം കിട്ടാതിരുന്ന താരങ്ങൾക്ക് അവസരം നൽകിക്കൊണ്ടാണ് അർജന്റീന ടീം ഒരുക്കിയത്. അലക്സാണ്ടർ ഗർനാച്ചോയും ലാട്ടോറോയും ഡീമരിയും മുന്നേറ്റ നിരയിലുണ്ടായിരുന്നപ്പോൾ ലേസൽസോവും പരഡൈസും പാലാസിയോസും മധ്യനിരയിൽ ഇടം നേടി. ഗോളിയായി എമിലിയാനോ മാർട്ടിനസും ഡിഫൻസിൽ ഒട്ടമെൻഡിയും ടാഗ്ലിഫിക്കോയും പാറ്റ്സെല്ലയും മോണ്ടിയിലും തിരിച്ചെത്തി. മികച്ച പ്രകടനമായിരുന്നു അർജന്റീന ആദ്യം മുതലേ പുറത്തെടുത്തിരുന്നത്. മത്സരത്തിന്റെ ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഇരു ടീമുകളും ഗോൾ നേടാനാകാതെ ഗോൾ രഹിത സമനിലയായിരുന്നു. മത്സരത്തിന്റെ രണ്ടാം പകുതി തുടങ്ങി 47-ാം മിനിറ്റിൽ ലാട്ടൂറ മാർട്ടിനസിലൂടെ അർജന്റീന തങ്ങളുടെ ആദ്യ ഗോൾ കണ്ടെത്തി. ഡീമരിയുടെ വകയായിരുന്നു മത്സരത്തിലെ ഈ ഗോളിന്റെ അസിസ്റ്റ്. മത്സരം മുന്നേറവേ 72-ാം മിനിറ്റിൽ അർജന്റീനയ്ക്ക് ലഭിച്ച ഒരു പെനാൽറ്റി ഗോളാക്കി മാറ്റാൻ ലിയാൻഡ്രോ പരഡൈസിന് സാധിച്ചില്ല. മത്സരം മുന്നോട്ട് പോവുകയെ എൻസോ ഫെർണാണ്ടസിലെ അസിസ്റ്റിൽ നിന്നുകൊണ്ട് 86-ാം മിനിറ്റിൽ തന്റെ രണ്ടാമത്തെ ഗോൾ നേടിക്കൊണ്ട് ലാട്ടൂറോ മാർട്ടിനസ് അർജന്റീനയെ 2-0-ന് മുന്നിലെത്തിച്ചു. കളിക്കളത്തിനകത്ത് Lionel Messi, Cuti Romero, Julian Alvarez, Rodrigo De Paul എന്നിവരും കളിക്കളത്തിന് പുറത്ത് അവരുടെ പരിശീലകനായ ലയണൽ സ്കലോണിയും ഒന്നും ഇല്ലാതിരുന്നിട്ടും അർജന്റീനയ്ക്ക് വിജയം നേടാൻ സാധിച്ചത് അവർക്ക് വളരെ വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നത്. ഈയൊരു വിജയത്തോടുകൂടി 3 മത്സരങ്ങളിൽ നിന്ന് 3 വിജയവുമായി 9 പോയിന്റുമായി അർജന്റീനയാണ് ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്ത്. 3 മത്സരങ്ങളിൽ ഒരു വിജയവും ഒരു തോൽവിയും ഒരു സമനിലയുമായി കാനഡയാണ് രണ്ടാം സ്ഥാനത്ത്.